ചീപ്പായിട്ട് കൊടുക്കും.
എന്താ വില?
ഒരു 5,25,000 റുപ്യ കൊടുക്കാം.
5.20-ന് കൊടുക്കാം.
5.25 കൊടുക്കും. ഒറിജിനൽ കേരള കേട്ടോ, റിയൽ അല്ല, ഒറിജിനൽ കേരള വണ്ടി.
ഓ ആ,
ഇത് നമുക്കൊരു 12 ലക്ഷം റുപ്യ കൊടുക്കാം.
അതായത് ഇവിടെ പേപ്പർ ആക്കിയ വണ്ടി അല്ലേ?
ആ, 3,50,000 ടാക്സ് കെട്ടിയ വണ്ടി. അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ.
വണ്ടി ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ഇന്റീരിയറൊക്കെ നോക്കിയാൽ നിങ്ങൾ എന്ത് ഭംഗിയാന്ന്.
അതെ അതെ,
സംഭവം ബെൻസാണ് കേട്ടോ. ബെൻസിനൊന്നും ഒരു വിലയില്ലാണ്ടായി പോയില്ലേ.
ബെൻസും ആണ്, ഒറിജിനൽ കേരളയാണ്, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരളയാണ്.
കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ എയർമാറ്റിക് സസ്പെൻഷനാണ്.
ആ ആ,
എയർമാറ്റിക് സസ്പെൻഷൻ നമ്മൾ ഗ്യാരണ്ടിയാണ്.
പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 8 ലക്ഷം രൂപ കൊടുക്കാം.
8 ലക്ഷം രൂപ.
2013 എസ് ലൈൻ ടെക്നോളജി വണ്ടിട്ടാ.
ആ അതെ അതെ,
ഇത് നമുക്കൊരു 10 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
10 ലക്ഷം രൂപ.
നമ്പർ ആക്കിയതാണ് വണ്ടി, ടാക്സും കാര്യങ്ങളൊക്കെ അടച്ച് ഫുള്ള് സെറ്റ് ചെയ്ത വണ്ടിയാണ്.
ആ ആ ആ
2,95,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. അത് ഫുൾ എമൗണ്ട് ലോണും കൊടുക്കാം നമുക്ക്.
ആ, ലോണ് അത് ഉറപ്പല്ലേ?
ഫുൾ എമൗണ്ട് ലോണും കൊടുക്കാം.
അതിൽ കൂടുതൽ 3 റുപ്യേനെ മേലെ ലോൺ കിട്ടും അല്ലേ?
3.5 ലക്ഷം രൂപ ലോൺ കിട്ടും വണ്ടി.
ലോൺ കിട്ടും.
ഇത് നമുക്ക് നമ്പറായ വണ്ടി ലാസ്റ്റ് 13.5 ലക്ഷം റുപ്യ കൊടുക്കാം.
പേപ്പർ ആക്കിയ വണ്ടിയാണല്ലോ അല്ലേ?
പേപ്പർ ആക്കിയ വണ്ടിയാണ്.
ആ
ഫുൾ കവർ ഇൻഷുറൻസ് കഴിഞ്ഞ മാസം എടുത്തിട്ടുള്ളൂ.
ആ, പണ്ടൊക്കെ നമ്മൾ വളരെയധികം ആഗ്രഹത്തോടു കൂടിയും അതുപോലെ കൗതുകത്തോടു കൂടിയൊക്കെ നോക്കിയിരുന്ന ഒരുപാട് വണ്ടികളായിരുന്നു ഈ പ്രീമിയം വണ്ടികൾ എന്ന് പറയുന്നത് അല്ലേ? ശരിക്കും ഇപ്പോൾ ഈ റീ വണ്ടികൾ ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരാൻ തുടങ്ങിയതിന് ശേഷം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മാരുതിയുടെയും ബെൻസിൻ്റെ അല്ല സാധാ ചെറിയ വണ്ടികളെക്കാളൊക്കെ വില കുറച്ച് നിങ്ങൾക്ക് ഇതാ ഒരുപാടധികം പ്രീമിയം വണ്ടികൾ ഇപ്പോൾ എടുക്കാൻ പറ്റും. വളരെ വളരെ ചീപ്പ് റേറ്റിലാണ് ഇപ്പോൾ നിലവിൽ ഈ വക സാധനങ്ങളൊക്കെ ഇവിടെ സെയിലായിക്കൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി ഈ ഒരു ഷോറൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വളരെ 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 ചീപ്പായിട്ട് എടുക്കാനും പറ്റും കേട്ടോ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് അത്രയും വില കുറച്ചിട്ട് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഒരുപാടധികം വണ്ടികൾ ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. അത് ഒരുപാടധികം കളർഫുൾ ആയിട്ടുള്ള വണ്ടികളുമുണ്ട്. ഞാൻ എന്നുള്ളത് നമ്മുടെ TRUST AND DRIVE-ലാണ്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്ത് KUNNUMPURAM എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ ഒരു എയർപോർട്ടിൻ്റെ ഒക്കെ ആ ഒരു സൈഡിലായിട്ടാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. ഒരുപാടധികം പ്രീമിയം വണ്ടികൾ, റീ വണ്ടികൾ ഇവരുടെ അടുത്തുണ്ട്. അതുപോലെ തന്നെ നാനോ മുതൽ 5 സീരീസ് വരെയുള്ള സാധനമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾ ഇൻ വൺ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒറ്റ സ്ഥലത്ത് വന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചിലപ്പോൾ ഒരു വണ്ടി ഇവിടെ കിട്ടിയേക്കും. ഏറ്റവും ലോ ബഡ്ജറ്റ് മുതൽ ഇങ്ങനെ കാറ്റഗറി കയറി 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 മേലെ വരെ പോകുന്ന വണ്ടികളാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഏറ്റവും നല്ല ക്വാളിറ്റി വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. പിന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. അപ്പോൾ ഇത്രയും വണ്ടികളൊക്കെ ഈ ഒരു ഷോറൂമിലുണ്ടെന്ന് അധികം ആർക്കും അറിയുന്നുണ്ടാവില്ല. കാരണം ഈ ഒരു വീഡിയോ ഒന്നും അധികം വരുന്നില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തപ്പി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, ബെൻസും BM ഓടിയൊക്കെ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. കൂടുതലൊന്നും പറയുന്നില്ല, മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോളൂ, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഓൾമോസ്റ്റ് ഒരു 25-30 വണ്ടികൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇവരുടെ ഷോറൂമിലല്ല ഇപ്പോൾ നിലവിലുള്ളത്, തൊട്ടപ്പുറത്തുള്ള ഗ്രൗണ്ടിലാണ് നമ്മൾ കുറച്ച് വിശാലമായിട്ടൊന്ന് നിർത്തിയിട്ടാണ് കേട്ടോ. എല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതായത് നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ അധികം അങ്ങനെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലാത്ത അഫ്സൽ ബ്രോ, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
Thank you.
കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചാലോ? ഇയർ എൻഡിങ് ഒക്കെയാണ്.
ഓ തീർച്ചയായിട്ടും.
നമ്മൾ maximum offer കൊടുക്കൂലേ?
Okay, maximum offer, year ending offer, Christmas offer എല്ലാം കൂടെ അടിച്ചു പൊളിച്ച് കൊടുക്കണം.
ആ, അടിച്ച് പൊളിച്ച് കൊടുക്കുക അല്ലേ?
ആ
അതായത് ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഒരുപാടധികം വണ്ടികളുണ്ട്. നമുക്ക് കൂടുതൽ കഥ പറഞ്ഞ് നീട്ടണ്ട, നമുക്ക് വേഗം വേഗം പറഞ്ഞു പോവാം അല്ലേ?
അതെ അതെ അതെ. ആ,
വേഗം കാണിച്ചു പോവാം. ഈ ഫസ്റ്റ് വണ്ടി ഏറ്റവും വിലക്കുറവിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സെൻ എസ്റ്റിലോ അല്ലേ?
സെൻ എസ്റ്റിലോ.
ആ
ഇത് നമ്മളൊരു അൾട്രനെ സംബന്ധിച്ചിടത്തോളം നല്ല യാത്ര കംഫർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ്.
ആ, അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഹെഡ് റൂം ഒക്കെ വരുന്നതുകൊണ്ട് അല്ലേ?
ആ, എല്ലാം നല്ല VXI ഓപ്ഷനും ഉണ്ട് വണ്ടിയിൽ വരുന്നത്.
നല്ല ആ VXI ഓപ്ഷനാണ്.
ആ,
അപ്പോൾ എനിക്ക് തോന്നുന്നു ഫോട്ടോ വിൻഡോയും AC power സ്റ്റിയറിംഗും എല്ലാ സാധനവും വരും. നല്ല അടിപൊളി ഇന്റീരിയർ ആണ് അല്ലേ?
ചെറിയ പൈസക്ക് എല്ലാ ഓപ്ഷനും ഉള്ളൊരു വണ്ടി.
അതെ അതെ, ആലോചിക്കണം. 4 ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്. ആ,
പിന്നെ ഇത് ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും കാര്യമായ ക്ലെയിമോ ആക്സിഡൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി നല്ല ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. പേപ്പർ ഭാഗങ്ങളെല്ലാം പക്കയാണ്, എല്ലാം പക്കയാണ്.
2007 പേപ്പറും പക്ക.
ആ, ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 85 റുപ്യ കൊടുക്കാം.
ഓക്കെ, എന്താ വില? 85 അല്ലേ?
ആ,
85, 85,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു വണ്ടി എടുത്തോളൂ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
തീർച്ചയായും.
അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് നമ്മുടെ സാൻഡ്രോ. സാൻഡ്രോ ഏതാ മോഡൽ?
സാൻഡ്രോ 2008 മോഡല്, പുതിയ പേപ്പറാണ്.
ആ ആ
വണ്ടീൻ്റെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫുള്ള് ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഒരു റീപ്ലേസ്മെൻറ്റ് ഇതുവരെ ഇല്ല, ഒന്നുമില്ലാത്ത വണ്ടി.
ആ ഒന്നുമില്ല അല്ലേ? മെയിൻ ക്ലാസ് ഒന്നും മാറിയില്ല.
മെയിൻ ഗ്ലാസും കാര്യങ്ങളും ഒന്നും മാറിയില്ല.
ഇന്ത്യയിലൊക്കെ ആ കമ്പനി വന്നാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ.
നല്ല വൃത്തിയിൽ കാര്യങ്ങൾ, ടയർ ഭാഗങ്ങളുണ്ട്, സസ്പെൻഷൻ വർക്ക് എല്ലാ വർക്കും എടുത്തു വെച്ച വണ്ടിയാണ്.
അതെ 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 അല്ലേ?
പുതിയ പേപ്പറുമാണ്,
ആ, അത്യാവശ്യം നല്ല ഓവറോൾ നല്ല വൃത്തിയുള്ളൊരു വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നമുക്ക് പ്രൈസ് എത്ര വരും?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 90 രൂപ കൊടുക്കും, ഫൈനൽ വില 90 രൂപ കൊടുക്കാം.
ആ, 90 രൂപ. അതിലൊന്നും കുറയില്ല.
അതിലെന്ന് വെച്ചാൽ ഫുള്ള് പുതിയ പേപ്പർ എടുത്തു, വർക്കെല്ലാം എടുത്ത് ക്ലീൻ ആക്കി വെച്ച വണ്ടിയാണ്.
വണ്ടിയാണല്ലേ?
ഒന്നുമില്ല, ഇനി പാർട്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക, ഓടിക്കുക, അത്രേ ഉള്ളൂ.
ആ, എണ്ണ അടിക്കുക, ഓടുക.
ഓ, എണ്ണടിക്കുക, ഓടുക, വേറൊന്നും ചെയ്യണ്ടേ.
അതെ, പേപ്പറൊക്കെ നമ്മൾ മാറ്റി കൊടുക്കും അല്ലേ?
അതെ അതെ അതെ,
അടിപൊളി. അപ്പം എന്തായാലും നോക്കിക്കോളൂ. 90 രൂപ അല്ലേ ഫൈനൽ.
90 രൂപ ഫൈനൽ കൊടുക്കും.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു നാനോ ഉണ്ടല്ലോ.
ഞാൻ 2016 ട്വിസ്റ്റ് ഓട്ടോമാറ്റിക്.
ആ, ട്വിസ്റ്റ്.
ട്വിസ്റ്റ് നിങ്ങൾക്ക് അറിയാതെ ഡിക്കി ഓപ്പണബിൾ ആണ്.
ആ, ഡിക്കി ഓപ്പൺ ചെയ്യാം.
ഡിക്കി ഓപ്പൺ ചെയ്യാം,
ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് സ്ത്രീകൾക്കൊക്കെ പ്രിഫർ ചെയ്യാം അല്ലേ?
നല്ല പ്രിഫർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
മോശമല്ലാതെ ഒരു 20-ന് മേലെ മൈലേജും കിട്ടും.
മൈലേജും കിട്ടുന്നുണ്ട്.
നല്ല അടിപൊളി മോശമില്ലാത്ത കണ്ടീഷനിൽ നിൽക്കുന്ന വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
ട്വിസ്റ്റ് മതി, ബ്ലൂടൂത്ത് കാര്യങ്ങൾ എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും.
ആ, ഉണ്ടാവും അല്ലേ?
സെൻട്രൽ ലോക്ക് കാര്യം എല്ലാം കമ്പനി തന്നെ കൊടുക്കുന്നുണ്ട്.
ഇതിൽ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഇതിലെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്, വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, വേറെ കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇതെന്താ വില? എന്താ വില?
ഇത് നമുക്ക് ഫൈനൽ 1.75-ന് കൊടുക്കാം.
1.75. അതിൽ കുറയാനുണ്ടോ?
1.75-ന്. ഇത് 2 രൂപ മാർക്കറ്റിലെ, 2 ലക്ഷം രൂപ മാർക്കറ്റിലെ വണ്ടിയാണ്.
ആ ആ, ഓഫർ വിലയായിട്ട് കൊടുക്കാം അല്ലേ?
1.75 നമ്മളൊരു ഓഫർ വിലയായിട്ട് കൊടുക്കും. ആ ആ
അത് നിങ്ങൾ വരിക, വന്നിട്ട് സംസാരിക്കുക. നമ്മുടെ ആൾക്കാർക്ക് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയ ഇതിൽ ചെയ്യാം. ആ,
നമ്മുടെ Road Master കണ്ടുവരുന്നെന്ന് പറഞ്ഞാൽ കുറച്ച് കൊടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി ഇതാണെങ്കിലോ
ഇത് 2018 ഇയോണ് മാഗ്ന ഓപ്ഷൻ.
ഇയോൺ. ആ, മാഗ്ന ഓപ്ഷനാണ്.
ആ,
അപ്പോൾ അന്നിറങ്ങിയ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
അതെ അതെ. ആ,
ഇത് വലിയ ടോപ്പ് ചെറുതെന്ന് പറയേണ്ട കാര്യമില്ല, കാരണം ഓഫ് വലിയ കാര്യമായ ഫീച്ചറൊന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല. ആ, ഫീച്ചേഴ്സ് ഒന്നുമില്ല.
അതുപോലെ തന്നെ ഇന്റീരിയർ കാണിച്ചു തരാം. ഇന്റീരിയർ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്ത്യയിൽ നമ്മൾ നിക്ലിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, അതല്ലേ?
അതുപോലെ തന്നെ ടയേഴ്സ് പുതിയ ടയേഴ്സാണ്.
ആ, ഇത് മാഗ്ന തന്നെയാണോ അതോ എറോ പ്ലസ് ആണോ? അതിനകത്ത് മാഗ്ന ആണെങ്കിൽ അതിനകത്ത് മറ്റേ കമ്പനി സ്റ്റീരിയോ ഉണ്ടാവില്ലേ?
ഇത് മാഗ്ന വണ്ടി, കമ്പനി സ്റ്റീരിയോ കേട്ടായിരുന്നു.
ഇതിനകത്ത് നിലവിൽ കമ്പനി സ്റ്റീരിയോ കാണുന്നില്ലല്ലോ.
ഓക്കെ ഓക്കെ, ഇത് മാറിയതാണ്, സോറി.
ആ,
നമ്മളൊരു വേറെ വണ്ടി കൂടി ഉണ്ടായിരുന്നു, പെട്ടെന്ന് നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നാണ്.
അതെ അല്ലേ? ആ, അതാ ഞാൻ ചോദിച്ചത്, ഇത് കാണുമ്പോൾ ആളെ മനസ്സിലാവോ?
ഓക്കെ ഓക്കെ, ആ അതെ അതെ അതെ, ഓർമ്മയാക്കിയത് എന്തായാലും നന്നായി.
എറാ പ്ലസ് ആയിരിക്കും അല്ലേ?
ഇറ പ്ലസ്. ഇത് നമുക്കൊരു 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
ആ, 18 മോഡല്.
18 മോഡൽ വെറും 30,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് 56,000 കിലോമീറ്റർ ഓടും, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളേ? 5-6. ആ, ഹിസ്റ്ററി ഉണ്ട്,
100% ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
റീപ്ലേസും ഇല്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്,
ഓക്കെ, 18-ൽ 56,000 വളരെ ലോ കിലോമീറ്റർ വണ്ടിയാ അല്ലേ?
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
എത്ര വില? എത്ര?
2.75 ആണ്. ഒരു 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
ആ, ഇറക്കി കൊടുക്കാം. വേറെ പിന്നെ ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
മേജർ ആക്സിഡൻറ്റ്, ടോട്ടൽ ലോസ്, ഫ്ലഡ് ഇതെല്ലാം നമ്മൾ ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കും.
തിരിച്ചെടുത്തോളൂ അല്ലേ?
ശരി, നഷ്ടപരിഹാരം കൊടുത്തേക്കാം.
ഒരു നഷ്ടപരിഹാരം കൊടുത്തേക്കാം. അതാണ് കേട്ടോ. ഗ്യാരണ്ടിയോടുകൂടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. 2.75 ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ഒരു 30 റുപ്യ ഇറക്കി കൊണ്ട് പോകാം. അതുപോലെ തന്നെ നല്ലൊരു മൈക്രോ ഉണ്ടല്ലോ. ഇത് ഡീസലോ പെട്രോളോ?
മൈക്രോ ഇത് പെട്രോൾ മൈക്രോ 2017 മോഡൽ,
ആ, ഓ, ഇത് ഡീസലാണെങ്കിൽ വേറെ ലെവലായിരുന്നു മൈലേജിൻ്റെ കാര്യത്തിൽ.
വേറെ ലെവലായിരുന്നു.
ഇത് ഓടിയതോ?
ഓടിയത് വരുന്നത് 76,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഇത് മൈക്രോ ആക്റ്റീവ് എന്ന് പറഞ്ഞ മോഡലാണ് കേട്ടോ. അത് XV variant ആണ് വരുന്നത്.
ആ,
ഏറ്റവും ഫുൾ ഓപ്ഷൻ തന്നെ വേണേൽ പറയാം. ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരും. സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരും. ഫോട്ടോ വിൻഡോയും സെൻട്രൽ ലോക്കും എല്ലാ സാധനവും വരും കേട്ടോ കമ്പനി.
ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം, മ്യൂസിക് സിസ്റ്റം ഒക്കെ നല്ല കമ്പനി നല്ല സിസ്റ്റമാണ് കൊടുക്കുന്നത് വണ്ടിയിൽ.
അതെ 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 അതെ. ഇത് ഡീസലാണെങ്കിൽ 25 കിലോമീറ്റർ മൈലേജും പെട്രോൾ ആയതുകൊണ്ട് 12 മുതൽ 15 കിലോമീറ്റർ മൈലേജും കിട്ടും അല്ലേ?
മൈലേജ് ഷുവറായിട്ട് കിട്ടും, അതിലെ കിട്ടുള്ളൂ. ആ വണ്ടി ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം 4.25 ലക്ഷം രൂപയാണ് ഇതിൻ്റെ മാർക്കറ്റ് വില വരുന്നത്.
വേറെ എന്തെങ്കിലും മാർക്കറ്റ് ഉണ്ട്? ആ, എടുത്തിട്ടുണ്ട്.
പക്ഷേ ഇത് ചെറിയൊരു ക്ലെയിം എടുത്താണ് വണ്ടിയിൽ. നമ്മൾ കസ്റ്റമർ നമ്മൾ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പാർക്ക് ആൻഡ് സെയിൽ എന്ന വണ്ടിയാണ്.
ആ ആ
2,95,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. അത് ഫുൾ എമൗണ്ട് ലോണും കൊടുക്കാം നമുക്ക്.
ആ ലോണ് അത് ഉറപ്പല്ലേ?
ഫുൾ എമൗണ്ട് ലോണും കൊടുക്കാം.
അതിന് കൂടുതൽ 3 റുപ്യേനെ മേലെ ലോൺ കിട്ടും അല്ലേ?
3.5 ലക്ഷം രൂപ ലോൺ കിട്ടും വണ്ടിയിൽ.
ലോൺ കിട്ടും. അതായത് മേജർ ആക്സിഡൻ്റ് ആണോ?
മേജർ ആക്സിഡൻ്റ് അല്ല, ചെറിയ ക്ലെയിം എടുത്തിട്ടുണ്ട് ഷോറൂമിൽ ഹിസ്റ്ററിയിൽ.
ആ, എടുത്തിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഷോറൂമിൽ പോയി ചെക്ക് ചെയ്യാം അല്ലേ?
അതെന്താ വെച്ചാൽ നമ്മൾ ഷോറൂം വിളിക്കുന്ന സമയത്ത് നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് എടുത്തു കൊടുക്കാം.
ആ, കൊടുക്കാം. അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ക്ലൈം എടുത്തു എന്ന് ഓർത്തിട്ട് വേറെ സ്ട്രക്ചറൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, വലിയ പ്രശ്നങ്ങൾ അപ്രോണ് കാര്യങ്ങളെല്ലാം സേഫാണ്.
ആ ആ ഒന്നുമില്ല അല്ലേ?
വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആ
ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ. വളരെ വില കുറച്ചിട്ട് ഏകദേശം ഒരു 1.25 ലക്ഷം രൂപ കുറച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന 17 മോഡൽ അല്ലേ?
തീർച്ചയായും. ആ 2.95 കൊടുക്കാം.
മൈക്രയാണ്, 2.95 ഫൈനൽ പ്രൈസ്.
ആ
ഇനി എറ്റിയോസ് ആണെങ്കിലോ?
എറ്റിയോസ് 2015 model original Kerala, original Kerala വണ്ടിയാണ്.
original Kerala അല്ലേ? ആ,
1,36,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
അത് ജെനുവിനാ? ജെനുവിൻ.
കിലോമീറ്റർ ജെനുവിന്.
അടിപൊളി. 1.36 എന്നൊക്കെ പറഞ്ഞ് ഇതിനെ സംബന്ധിച്ച് വളരെ കുറവാണല്ലേ?
അതെ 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 അതെ. ആ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ആ
GD ആണ് ഓപ്ഷൻ. 2 എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ പിന്നെ ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
ആൻഡ്രോയിഡ് സ്റ്റീർ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ,
എസ്പെഷ്യലി ഇത് പ്ലാറ്റിനിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് വണ്ടി.
അതെ അതെ അതെ.
പ്ലാറ്റിനിലേക്ക് വണ്ടി കൺവേർട്ടും ചെയ്തിട്ടുണ്ട്.
നല്ല വൃത്തിയുണ്ടല്ലേ? അപ്പോൾ മാത്രമല്ല ഈ ഒരു പെയിൻറ്റ് അടിപൊളിയാ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആ നല്ല വൃത്തിയുള്ള കാര്യങ്ങൾ.
ഇപ്പോഴും ഒട്ടും ഫെയ്ഡ് ആവാണ്ട് നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ.
എന്താ വില?
ഇത് നമുക്കൊരു 5.25-ന് കൊടുക്കാം.
15. ആ ആ ആ അതും ഡീസൽ 20-ൻ്റെ അടുത്ത് മൈലേജും കിട്ടും അല്ലേ?
2015 ഒരു 50,000 ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രാക്കുള്ള പാർട്ടി ആണെങ്കിൽ ബാക്കി ലോണും കൊടുക്കാം. ഡീസൽ വണ്ടി 20-22 വരെ മൈലേജ് കിട്ടും വണ്ടി.
ആ, ടാക്സിക്കാർക്ക് അടിപൊളിയാ.
സൂപ്പർ വണ്ടിയാണ്.
അതെ അതെ, നോക്കിക്കോളൂ കേട്ടോ. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്.
ആ 5,25,000.
5,25,000 രൂപ കൊടുക്കാം അല്ലേ?
50,000 വന്ന വണ്ടി ഇറക്കി കൊടുക്കാം. സിവിൽ പ്രശ്നമില്ലാത്ത ആൾക്കാരാണെങ്കിൽ.
അതെ അതെ. സെയിം സാധനം ഡിക്കി ഇല്ലാത്തത്. ലിവയാണെങ്കിലോ?
ലീവ 2018 മോഡല് ഒറിജിനൽ പ്ലാറ്റിനം വണ്ടിയാണ്.
ആ ആ അതായത് ഈ 18 എന്ന് പറയുന്നത് വളരെ വളരെ റെയറാണ് ഇപ്പോൾ അല്ലേ?
ഒറിജിനൽ പ്ലാറ്റിനം. അതെ അതെ അതെ. ആ ആ കൊടുക്കൂല, അതാണ് ഇതിൻ്റെ.
കിട്ടാനില്ല, കയ്യിലുള്ളവരിട്ട് കൊടുക്കുകയില്ല, അതാണ് അവസ്ഥ. അപ്പം എന്തായാലും ഇതാ നല്ല നീറ്റാണ്, GD ആണല്ലേ?
GD ആണ് വണ്ടി വരുന്നത്. ആ GDയിൽ ടൂററിന് ഓപ്ഷനാണ് വരുന്നത്. എന്താ വെച്ചാൽ മറ്റേത് ബീജ് കളർ ഇന്റീരിയറിൽ വരും വണ്ടിയിൽ, ഇത് ബ്ലാക്ക് കളർ ഇന്റീരിയറിലാണ് വരുന്നത്.
ആ ആ ആ ആ ഓ,
പക്ഷേ എഞ്ചിനും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സെയിമാണ് വണ്ടിയിൽ വരുന്നത്.
അതെ, ഡീസൽ തന്നെയല്ലേ?
ഇവിടെ ഡീസൽ വേരിയൻറ്റ് എല്ലാ കാര്യങ്ങളും ഒക്കെയാണ്.
അതെ അതെ.
5,50,000-ന് കൊടുക്കാം നമുക്ക്.
5.5-ക്ക് റീ, അത് റീ ആണല്ലേ?
5.5-ക്ക് കൊടുക്കാം. റീ രജിസ്റ്റേർഡ് വണ്ടി 5.5 ലക്ഷം റുപ്യക്ക് 2018 വണ്ടി.
ആ ആ
അല്ലെങ്കിൽ 30 രൂപ 35 രൂപ വണ്ടിക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി റിലീസ് ചെയ്ത് കൊടുക്കാം.
ഇറക്കി കൊണ്ടുപോവാം. അടിപൊളി കേട്ടോ.
ആ
അപ്പോൾ എന്തായാലും 5,50,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് 2018 വണ്ടി വരുന്നത്.
50,000-ന്. ആ
ഇത് സംഭവം അത്യാവശ്യം നല്ല നീറ്റ് സാധനമാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കോളൂ. കേരള വണ്ടി അല്ലാന്ന് കണ്ടാൽ ആരും പറയില്ല, ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ.
അതുപോലെ തന്നെ ഒരു പുതിയ ഷേപ്പിൽ വന്നിട്ടുള്ള നമ്മുടെ
2016 മുതൽ കൊറോള ആൾട്ടിസ് ജി option.
Altis G ആണ്.
ആ, ജി ഓപ്ഷനാണ്.
ജി എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവില്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് ഇതിൽ. നമുക്ക് വളരെ കുറഞ്ഞ ഫീച്ചേഴ്സേ കുറവുള്ളൂ.
അതെ അതെ അതെ.
ഇതിന് എക്സ്ട്രാ നമുക്ക് അഡീഷണൽ അലോയ് ചെയ്തിട്ടുണ്ട്.
അത് നല്ല പൈസേൻ്റെ മുതലാട്ടോ.
നല്ല ക്യാഷുള്ള നാല് പുത്തൻ ടയറും കാര്യങ്ങളുണ്ട്.
നാലും പുത്തൻ ടയറും. അതെ അതെ.
പിന്നെ എസ്പെഷ്യലി എടുത്തു വേണ്ട ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടേജാണ്.
ആ,
ഫ്രണ്ടേജ് 2019-ലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടുണ്ട് വണ്ടി.
ഓ, ഇത് കൺവേർട്ട് ചെയ്താണോ?
കൺവേർട്ട് ചെയ്തുകൊണ്ട് 2019-ലേക്ക് കൺവേർട്ട്, അല്ലെ 14 വരുന്ന ഷേപ്പാണ്.
ഞാൻ വിചാരിച്ചു ന്യൂ ഷേപ്പ് ആന്ന്. ആ ആ ആ ആ മാറുന്നുണ്ട്.
19-ന് ശേഷം വീണ്ടും ഷേപ്പ് മാറുന്നുണ്ട്. ആ ഷേപ്പിലേക്ക് വണ്ടി കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ? നല്ല കൊള്ളാം, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്.
ഫുള്ള് കമ്പനി സർവീസാണ് വണ്ടി.
അതെ അല്ലേ?
എല്ലാം കമ്പനി സർവീസും കാര്യങ്ങളാണ്.
ആ,
വണ്ടിയിൽ വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ, ഈ വണ്ടിയിൽ മെയിൻ ഗ്ലാസ് മാറാത്തൊന്നും കിട്ടൂല അല്ലേ?
വേറെ അപാകതകളൊന്നും വണ്ടിയിലില്ല. ഇല്ല ഇല്ല ഇല്ല. ആ, ഇത് ഒറിജിനൽ കേരള കേട്ടോ.
എന്താ വില വരുന്നത്? ആ, കേരള വണ്ടിയാ?
2014 ഒറിജിനൽ കേരള വണ്ടി. ഇത് 7.5 ലക്ഷം റുപ്യ കൊടുക്കാം ഫാൻ.
അല്ല, ഇത് കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള,
ആ, അത് ഹൈലൈറ്റ്സ് ആണ്, അത് നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഓക്കെ, 7.5
ഒറിജിനൽ കേരള 7.5 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
7.5 അല്ലേ?
ആ,
14, അതും ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടി.
19-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ,
അഡീഷണൽ നമ്മൾ വീൽസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
കിലോമീറ്ററോ
കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ, 2,50,000, 35,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ഓടിയിട്ടുണ്ട് അല്ലേ? ഹിസ്റ്ററി ഉണ്ടോ?
2.30. ഫുൾ കമ്പനി സർവീസാണ് വണ്ടി.
അടിപൊളി അടിപൊളി.
അത്രയും ഓടിയതിൻ്റെ ഒരു ചടപ്പോ കാര്യങ്ങളോ വണ്ടിയിലൊന്നുമില്ല.
ആ ആ,
വണ്ടി സ്റ്റാർട്ട് ചെയ്ത ഒരു 30,000 40,000 ഓടി വണ്ടീൻ്റെ കറക്റ്റ് മൈൻറ്റൻസിൽ വന്ന വണ്ടി ആയതുകൊണ്ടാണ്.
സ്മൂത്ത്നെസ് ആണല്ലേ? അതെ അതെ അതെ.
ആ, അതുള്ളൊരു
എന്തായാലും കൊള്ളാട്ടെ. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ നോക്കിക്കോ, പിന്നീട് അന്വേഷിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. 7.40 അല്ലേ?
ആ ആ ഏഴാണ് ചോദിക്കുന്നത്, 7.40-ന് കൊടുക്കാം.
നെഗോഷ്യബിൾ ആക്കാം. ആ, അടിപൊളി, ചെയ്ത് കൊടുക്കാം അല്ലേ?
പിന്നെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ ടീച്ചറുകൾ ചെയ്യാം.
ഇതിപ്പോൾ നല്ല കിഡിലിന് i20 കിടപ്പുണ്ടല്ലോ, ഫുൾ ഓപ്ഷൻ ആണല്ലോ.
അതെ അതെ.
ഇത് ആസ്റ്റ ഓപ്ഷൻ അല്ല,
ആസ്റ്റ ഓപ്ഷനിൽ i20 2019 model.
19 അല്ലേ?
ആ,
അത് ഡീസൽ വണ്ടികളുടെ ലാസ്റ്റ് വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
72,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ആ,
ഫസ്റ്റ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
72,000 സിംഗിൾ ഓണർ അല്ലേ? പിന്നെ 19 എന്ന് പറയുമ്പോൾ ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ് കേട്ടോ. നല്ല നല്ല ക്ലീൻ പീസ് സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയാണ്, ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയും കൂടിയാണ്. പിന്നെ ഇന്ത്യയിലൊക്കെ നോക്കിയാൽ ശരിക്കും ആ ഒരു ഷോറൂം കണ്ടീഷനിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഒരു കുറ്റവും നിലവിൽ ഇതിനകത്ത് ഇങ്ങനെ കാണുമ്പോൾ പറയാനില്ല.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല, ക്ലൈമുകളും കാര്യങ്ങളൊന്നുമില്ല വണ്ടിയിൽ.
ടച്ചപ്പെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ഫ്രണ്ട് ബമ്പർ ടച്ച് ചെയ്തിട്ടുണ്ട്.
ടച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, വേറെ ടച്ചപ്പോ കാര്യങ്ങളൊന്നും.
ഓക്കെ, 19 മോഡൽ 72,000 കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
ആ,
എന്തായാലും റേറ്റ് വന്നോളൂ അല്ലേ? ഫിക്സ് ചെയ്തിട്ടില്ല.
ഫിക്സ് ചെയ്തില്ല. അതൊന്ന് ഫൈനലാക്കി.
അപ്പോൾ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ആ,
അപ്പോൾ വണ്ടി കയറിയിട്ടുള്ളൂ. അപ്പോൾ ഫിക്സ് റേറ്റ് ഒക്കെ നോക്കിയിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കൂലേ?
ഇതാക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് വിളിക്കുമ്പോൾ.
അപ്ഡേറ്റ് ചെയ്താൽ അത് വിളിക്കുന്നവർക്ക് പറഞ്ഞു തരും. അപ്പോൾ അടുത്തത് നമ്മളിനി അങ്ങോട്ട് കാണിക്കാൻ പോകുന്നത് കുറച്ച് പ്രീമിയം സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഏറ്റവും വില കുറഞ്ഞെടുക്കാൻ പറ്റുന്ന, വളരെ ചീപ്പായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു പ്രീമിയം കാർ അല്ലേ?
അതെ അതെ.
സംഭവം ബെൻസാണ് കേട്ടോ. ബെൻസിനൊന്നും ഒരു വിലയില്ലാണ്ടായി പോയില്ലേ?
ബെൻസും ആണ്, ഒറിജിനൽ കേരളയാണ്.
ഒറിജിനൽ കേരളയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഇത് മോഡൽ ഏതാ?
ബെൻസ് സി ക്ലാസ് 2009 മോഡൽ.
2009 C class അല്ലേ?
2009 ആണെങ്കിൽ 12 വണ്ടീൻ്റെ ക്വാളിറ്റി നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ, അത് ഗ്യാരണ്ടി ഞാനും പറയും. കാരണം എന്താ വെച്ചാൽ അത്രയും ക്വാളിറ്റി ഉള്ള ഒരു കണ്ടീഷൻ തന്നെയാണ് നിൽക്കുന്നത് അല്ലേ?
ആ, വണ്ടീൻ്റെ ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും എല്ലാ ഭാഗങ്ങളും കൊണ്ടും ടയർ മെക്കാനിക്കൽ കാര്യങ്ങൾ 1.27 ജെന്യൂൻ ഓട്ടം, ജെന്യൂൻ കിലോമീറ്ററാണ്.
ആ, കിലോമീറ്ററോ? 1.20 ജെനുവിൻ ഓട്ടം. ആ, 4 ടയർ ഏകദേശം ഒരു 80% ഉണ്ട്.
80% ടയറുണ്ട്.
ഇന്റീരിയർ ഒക്കെ നോക്കിക്കോട്ടെ. ഇന്റീരിയർ അത്യാവശ്യം നല്ല നീറ്റ് ഇന്റീരിയർ ആണേ.
ആ സീറ്റുകൾ ഡോട്ട് സീറ്റ് ഒന്നും ആയിട്ടില്ല.
ആ, അതെ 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 അതെ.
എല്ലാം ഒറിജിനാലിറ്റിയിൽ ഒറിജിനൽ സീറ്റ് തന്നെയാണ്. ഇതുവരെ ചേഞ്ച് ചെയ്തും കാര്യങ്ങളൊന്നുമല്ല.
ആ, അല്ല അല്ലേ?
റെക്സിന് വേറെ ചെയ്തൊന്നുമല്ല, ഒറിജിനൽ വന്ന സീറ്റുകൾ തന്നെയാണ്.
ആ, അതിൻ്റെ ആകെയുള്ളൊരു അപാകത എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയൊരു കീറൽ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, അത് നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അത് ആ, അത് വെച്ച് വേറെ ഒരു പ്രശ്നവുമില്ല.
ആ, വണ്ടി ഒരു 13 വണ്ടീൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്.
പിന്നെ ആ പിന്നെ
വണ്ടി മെക്കാനിക്കലും കാര്യങ്ങളും എല്ലാ ഭാഗങ്ങളും കൊണ്ടും വർക്ക് ചെയ്യുന്ന സമയത്തും സൺറൂഫ് എല്ലാ ഫങ്ഷൻസും വർക്ക് ചെയ്യണം.
ആ ഓ സൺറൂഫും ഉണ്ടല്ലേ?
സൺറൂഫ് എല്ലാം വർക്കിംഗ് ആണ്.
സൺറൂഫ് അടക്കം വരുന്ന 2009 മോഡൽ വണ്ടിയാണ്. പിന്നെ വേറെ ഗുണം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 15-ന് മേലെ മൈലേജ് കിട്ടും അല്ലേ?
15 ഷുവറായിട്ട് മൈലേജ് കിട്ടും ഡീസലായിട്ട്.
ആ ഡീസൽ ആയതുകൊണ്ട്. വിലയോ?
പിന്നെ മൈൻ്റനൻസ് വളരെ കുറഞ്ഞ വണ്ടി, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് പറഞ്ഞത്.
അതെ അതെ അതെ.
സി ക്ലാസ് വണ്ടീൻ്റെ ഒരു ഹൈലൈറ്റ് പറഞ്ഞത് മൈൻ്റനൻസ് വളരെ കുറവാണ്.
പിന്നെ വേറെ കേസുണ്ട്, ഈ ഒരു ഷേപ്പിലേക്കൊക്കെ വരുമ്പോൾ പാർട്സൊക്കെ റേറ്റ് കുറവല്ലേ സാധാരണ മറ്റേനേക്കാളൊക്കെ?
അതെ അതെ അതെ, റൈറ്റ്. ഒരു എക്കണോമിക് വാഹനമാണ്.
അതെ അതെ അതെ.
നമുക്കൊരു പ്രീമിയത്തിൽ ഒരു എക്കണോമിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മൈൻ്റനൻസ് കുറഞ്ഞൊരു വാഹനം, ചീപ്പായിട്ട് കൊടുക്കും.
ആ അതും വളരെ ചീപ്പായിട്ട് കൊടുക്കാം. എന്താ വില?
ഒരു 5,25,000 റുപ്യ കൊടുക്കാം.
5.25-ന് കൊടുക്കാം.
5.25 കൊടുക്കും. ഒറിജിനൽ കേരള കേട്ടോ, റിയൽ അല്ല, ഒറിജിനൽ കേരള വണ്ടി, നീറ്റ് വണ്ടി, ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
ഓ ആ നല്ല നീറ്റ് വണ്ടി അല്ലേ? ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ശരിക്കും എനിക്ക് ബെൻസിൻ്റെ സീരീസ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഷേപ്പ് വണ്ടി അത്.
ആ ഇത് അവങ്കാട് എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ടോപ്പിൻ്റെ മോഡലാണ്.
ഭയങ്കര ലുക്കല്ലേ ഇത് കാണാൻ? ആ ആ ഹാ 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 അതെ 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 അതെ.
ഡബിൾ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ, കമ്പനി തന്നെ പമ്പർമത്തിന് സ്കേർട്ട് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടിയാണ്.
ആ ഇത് ശരിക്കും മോഡൽ ഏതാ?
ഇത് 2013 മോഡൽ വണ്ടിയാണ്.
ആ ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്കൊക്കെ വരുമ്പോൾ ഭയങ്കര പ്രീമിയമാണ്. അത് മാത്രമല്ല ഇതൊക്കെ മാറ്റി ചെയ്താണോ അതോ?
ഭയങ്കര അല്ലല്ല, ഒറിജിനലാണ്.
ആ
ഇത് 40,000 കിലോമീറ്റർ നമ്മൾ കൊണ്ടുവന്ന വണ്ടിയാണ്.
ഓ ആ ഓടിയിട്ടുള്ളത് അല്ലേ?
റീ രജിസ്റ്റേർഡ് ആണ്. ഇപ്പോൾ 60,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. ഇത് നമ്മളൊരു കസ്റ്റമർക്ക് കൊടുത്ത വണ്ടിയായിരുന്നു.
ആഹാ ഭയങ്കര ക്ലീനാണ്, ഒരു രക്ഷയില്ലാത്ത ക്ലീനാണ്.
കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിലിൽ തന്ന വാഹനമാണ്. സൂപ്പർ ക്ലാസ് വണ്ടിയാണ്.
പിന്നെ ഇത് നമുക്കിപ്പോൾ എന്തൊക്കെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 12 ലക്ഷം റുപ്യ കൊടുക്കാം.
അതായത് ഇവിടെ പേപ്പർ ആക്കിയ വണ്ടി അല്ലേ?
ആ 3,50,000 ടാക്സ് കെട്ടിയ വണ്ടി, ടാക്സ് കെട്ടിയ വണ്ടിയാണ്.
3.5 ലക്ഷം രൂപ ടാക്സി കെട്ടി പേപ്പർ ആക്കിയ വണ്ടി. ഒരു ഭയങ്കര ലുക്കാണ് വണ്ടി.
ആ
അത് ഏറ്റവും ടോപ്പിൻ്റെ മോഡലാണ്, ഒരു അപാകതയില്ലാത്ത നല്ല ക്ലീൻ പീസ് ആണല്ലേ?
12 ലക്ഷം റുപ്യക്ക് ഒരു ഫുൾ കവർ ഇൻഷുറൻസിൽ നമുക്ക് എടുത്തു കൊടുക്കാം.
ഫുൾ കവർ ഇൻഷുറൻസ് കൊടുക്കുക.
ഫുൾ കവർ ഇൻഷുറൻസിൽ കൊടുക്കാം.
അതിന് ഏതാണ്ട് 10-25 രൂപ ഉണ്ട്.
അതൊക്കെ എടുത്തു കൊടുക്കാം. ഈ പ്രൈസിൽ നമ്മൾ എടുത്തു കൊടുക്കാം, എടുത്തു കൊടുക്കാം.
ആ എടുത്തു കൊടുക്കും അല്ലേ? ഓക്കെ, 12 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും.
അതെ,
അതുപോലെ തന്നെ ഇപ്പോൾ HR-ലുള്ളൊരു വണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് അതും ഉണ്ട്. ഇവിടെ ഇത് ഏതാ മോഡൽ?
ഇത് 2013 മോഡൽ, ഇതും അവങ്കാട് തന്നെയാണ് വണ്ടി.
ആ
ഇതിലെ എക്കണോമിക് സ്റ്റൈൽ എല്ലാം വരുന്നുണ്ട്. ഇതിൽ ടോപ്പ് എൻഡ് വണ്ടി അവങ്കാട്, പാനോമിക് സൺറൂഫ് വരുന്ന വാഹനം.
ആ അതെ അതെ അതെ.
ഇതും മറ്റിനെ കൊണ്ട് പറഞ്ഞാൽ പറ്റും സി ക്ലാസ് എല്ലാ വെഹിക്കിൾസും. സി ക്ലാസ്സിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മെയിൻ്റനൻസ് കുറഞ്ഞ വാഹനം എന്നുള്ളതാണ്.
മൈലേജ് കിട്ടുമല്ലോ,
മൈലേജും കിട്ടും. സാധാരണ നമ്മൾ ചെറിയൊരു വണ്ടി ഉപയോഗിക്കുന്ന രീതിയിൽ ഒരു പ്രീമിയം കാർ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഉപയോഗിച്ച് പോവാം. അതായത് ഒരു പോളോ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ പോളോൻ്റെ ചിലവ് ഇതിന് വരുള്ളൂ കേട്ടോ.
അതേ വരുള്ളൂ. വീൽ സെൻസറൊക്കെ നോക്കുന്ന സമയത്ത് പോളനിലേറെ കുറവാണ്.
ഇതും ആ അതെ അതെ അതെ
ചില പാർട്സൊക്കെ പോളനേക്കാൾ കുറവ് വരുന്നുണ്ട്.
അതെ. ഇത് അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ വണ്ടി. നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ രണ്ടും ഏകദേശം നല്ല ക്ലീൻ പീസ് കണ്ടീഷനിൽ തന്നെ നിൽക്കുന്നതാണ്. ഇതിൻ്റെ ഈ അലോവിൽ മാറിയതാ അല്ലേ?
ആ ഇത് അലവിൽ മാറ്റരുത്, CLൻ്റെ അലവിലിട്ടുണ്ട്.
ആ ഇട്ടിട്ടുണ്ട് അല്ലേ?
CLൻ്റെ അലവിലിട്ടുണ്ട്, നല്ല വൃത്തി.
എന്തായാലും നല്ല വൃത്തിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 8.85-ന് ഫൈനൽ കൊടുക്കും.
8,85,000 രൂപ.
13 മോഡൽ.
ആ അപ്പോൾ ഏകദേശം ഒരു 3-3.5 ലക്ഷം രൂപ പേപ്പർ ആക്കാനും വേണ്ടേ?
അല്ല, ഇതിൽ ഡിഫറൻസ് എന്ന് വെച്ചാൽ അത് നമ്പറാക്കുന്ന ഒരു വർഷം മുമ്പ് നമ്പറാക്കിയതാണ്.
ആ മുമ്പാണ്. ആ
അപ്പോൾ നമുക്കൊരു 30,000 40,000 ഇപ്പോൾ കുറയും.
കുറയും, ചെയ്യാൻ പറ്റും അല്ലേ?
3 ലക്ഷം രൂപക്ക് മാക്സിമം ആയാൽ ഇപ്പോൾ നമ്പറാക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ, 14/8/2013 അതിൻ്റെ എക്സാക്ട് ഡെലിവറി വരുന്നത്. അതിൻ്റെ പേപ്പർ പോലും പൊളിഞ്ഞു പോയിട്ടില്ല അതിന്. എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
13 എട്ടാം മാസം വണ്ടിയാണ്. ആ 13 എട്ടാം മാസം വണ്ടിയാണ്.
8 ആ വില എത്രയാ?
8.85-ന് കൊടുക്കും ഫൈൻ.
8.85.
85-ന്. ഞാൻ നമ്പറാക്കി കൊടുക്കണ പാർട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പറാക്കി കൊടുക്കുകയും ചെയ്യാം, അഡീഷണൽ ടാക്സ്.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. ആ കൊടുക്കുകയും ചെയ്യാം അല്ലേ? ആ പൈസ തന്നാൽ മതി.
അല്ലേ?
അതെന്നാ
ഇനി അടുത്തത് ഇ ക്ലാസ് അല്ലേ?
Benz E250 Avantgarde ഓപ്ഷന്, ഏറ്റവും ടോപ്പിൻ്റെ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, അതും ഏറ്റവും ടോപ്പ് വണ്ടി. ആ,
സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടി ഉള്ളത്. 87,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഒരു രക്ഷയില്ലാത്ത കണ്ടീഷനിൽ നിൽക്കുന്ന വണ്ടിയാണ് കേട്ടോ.
വണ്ടി ഇപ്പോൾ ആക്ച്വലി ഇപ്പോൾ നമ്മൾ പോളിഷ് വരെ ചെയ്തിട്ടില്ല വണ്ടി.
ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല അല്ലേ?
ഇല്ല, ഇത് നമ്മൾ നല്ല പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കിയിട്ട് നല്ല ഫോട്ടോ ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം.
ആ,
കസ്റ്റമർ നല്ല കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ.
വണ്ടി ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ഇന്റീരിയർ ഒക്കെ നോക്കിയാൽ നിങ്ങൾ എന്ത് ഭംഗിയാണ്, ഭയങ്കര നീറ്റ് കണ്ടീഷൻ തന്നെ ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ.
അത് അങ്ങനെ യൂസ് ചെയ്ത വണ്ടിയാണ് വണ്ടി.
എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും പറയാനില്ല.
അതെ അല്ലേ, നല്ല ക്ലീൻ സാധനമാണ്. അതായത് E250 എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇ ക്ലാസ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു വികാര വണ്ടിയാണല്ലേ. ശരിക്കും ഈ ബെൻസ് എന്ന് പറയുമ്പോൾ ബെൻസിനെ ആദ്യമായിട്ട് ഒരു ആ ലുക്കിലേക്ക് കൊണ്ടുവന്നത് ഈ ഒരു വണ്ടിയാണ്.
അതെ അതെ അതെ, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ,
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 15 ലക്ഷം രൂപ മാറി 13 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ നമുക്ക് കൊടുക്കാം.
പേപ്പറിൽ അല്ല, NOCയിൽ.
അത് NOCയിൽ ഇത് ഓൾറെഡി എറണാകുളത്തേക്ക് NOC എടുത്തിട്ടുണ്ട്.
ആ
വേണമെങ്കിൽ എടുക്കുന്ന പേർക്ക് ആളെ പേർക്ക് നമുക്ക് മാറ്റി കൊടുക്കുകയും ചെയ്യാം.
ആ ഹാ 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 ഓക്കെ.
നമ്പറാക്കാൻ വെയിറ്റ് ചെയ്യണ്ട, നാളെ ടാക്സ് അടച്ചാൽ നാളെ തന്നെ നമ്പറാക്കാം.
ആ, നമ്പറായി അല്ലേ? മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ നമ്മൾ?
ഇത് 2015 E250 Avantgarde option ഉണ്ട്, ഒറിജിനൽ ഷേപ്പ് വരുന്നത്.
ആ, ഒറിജിനൽ ഈ ഷേപ്പ് വരുന്ന വണ്ടി അല്ലേ? അതെ അതെ. സെക്കൻഡ് ഫേസിലേക്ക് വന്നപ്പോൾ ഉള്ള വണ്ടിയാണ് കേട്ടോ.
അതെ അതെ.
നിങ്ങൾ നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള വണ്ടി. 13 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൾറെഡി NOC എടുത്ത വണ്ടിയാണ്.
ഇത് നമ്പറാക്കുകയാണെങ്കിൽ അവർക്കൊരു ഫുൾ ഓണൊക്കെ വണ്ടി കിട്ടും.
ആ, അതിൽ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒരു 4-4.5 ലക്ഷം രൂപ വേണോ?
4 ലക്ഷം രൂപയ്ക്ക് നമ്പറാക്കാം.
ആക്കാം.
ഇപ്പോൾ ഏകദേശം ഒരു നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ഓൺ കിട്ടും.
ആ, കിട്ടും.
അല്ലാത്തവർക്ക് അനുസരിച്ചുള്ള ഒരു പ്രീമിയം സെഗ്മെൻറ്റ് വാഹനമാകുമ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും.
ആ, ഉണ്ടാവും അല്ലേ? അതുപോലെ തന്നെ ഒരു ഓഡീൻ്റെ A6, അത് ഗ്രീൻ കളർ അല്ലേ?
A6 വണ്ടി.
ഇത് സെപ്പറേറ്റ് ഏതാ?
ആ, അത് റാപ്പ് ചെയ്തതാണ് വണ്ടി. റാപ്പ് ചെയ്തതാണ് കളർ.
റാപ്പാണല്ലേ?
ആ, റാപ്പ് ചെയ്തതാണ് വണ്ടി, റാപ്പ് ചെയ്തതാണ്.
റാപ്പാണോ പെയിൻ്റ് ആണോ? റാപ്പ് ചെയ്താ?
ആ,
ആ, നല്ല വൃത്തിയുണ്ടല്ലോ. ഇത് ശരിക്കും ഇപ്പോൾ ഏതാ മോഡലൊക്കെ?
ഇത് 2012 A6 ടെക്നോളജിയാണ്.
ആ, ഇതിപ്പോൾ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത് പെർമിഷൻ ഉള്ളതാണോ?
ഇതിൽ എങ്ങനെ അത് നമ്മൾ RC ഇതിൽ നമ്മൾ ആക്കി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
RCയിലൊക്കെ ചെയ്തതാണോ? അതെ, ഗ്രീൻ. ഞാൻ ചോദിക്കാം, ഈ കളർ RCയിൽ ചെയ്തോ?
ആ കാർ അലോട്ടാണ്. അത് നമുക്ക് ചെയ്യുന്ന സമയത്ത് ആൾട്രേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്പറാക്കുന്ന സമയത്ത് അതിൽ ചെയ്ത് കൊടുക്കാൻ കഴിയും.
അലോഡ് ആണല്ലേ? ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, വേണ്ടാന്നുണ്ടെങ്കിൽ നല്ല പെയിൻറ്റിങ് നല്ല ബ്ലൂ കളർ ആയതുകൊണ്ട് നമ്മളിത് റാപ്പ് ചെയ്താണ്, കസ്റ്റമർ വേണ്ടി റാപ്പ് ചെയ്ത് കൊടുത്തായിരുന്നു.
ഇനിയിപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് പൊളിച്ച് കളഞ്ഞിട്ട്. ഓ, ഈ സീറ്റ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, ഇന്റീരിയർ മോശമൊന്നുമില്ല.
ആ,
A6 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ല പവർ സാധനമാണ്. അത് മാത്രമല്ല ആ
എയർമാറ്റിക് സസ്പെൻഷൻ കാര്യങ്ങൾ ഇതിന് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ എയർമാറ്റിക് സസ്പെൻഷനാണ്.
ആ ആ
എയർമാറ്റിക് സസ്പെൻഷൻ നമ്മൾ ഗ്യാരണ്ടിയാണ്, പക്കാ പക്കായിട്ടാണ് ഉള്ളത്.
ഒന്നും ആവില്ല. ഒരു 6 മാസം ഗ്യാരണ്ടി കൊടുക്കുമോ?
ഓ തീർച്ചയായിട്ടും എയർമാറ്റിക് സസ്പെൻഷൻ കൊടുക്കുക നല്ല അത്രയും silent engine working, gear transmission കാര്യങ്ങളെല്ലാം
കൊടുക്കാം അല്ലേ? ആ ആ, ശരിക്കും വേറൊരു കാര്യമുണ്ട്, ഈ A6 ഒക്കെ ഓടിച്ചാൽ പിന്നെ ഓടിച്ചിട്ടുള്ളവർക്ക് അതറിയാം അതിൻ്റെ ക്വാളിറ്റി അല്ലേ?
അറിയാം, അതിൻ്റെ ഒരു ക്വാളിറ്റി അറിയാം.
ഇത് നമുക്ക്
A4 A6-നും ശരിക്കും നല്ല ഡിഫറൻസ് ആണ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്.
വേരിയൻ്റ് ഏതാ?
ഇത് A6 technology ഏറ്റവും ടോപ്പിന് ഫുൾ ഓപ്ഷൻ എസ്സിൽ ടെക്നോളജി.
technology എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ളിൻ്റെ താഴെ വരും അല്ലേ? ഏറ്റവും ഫുള്ളാ? ആ, ഇതിൽ A6-ലെ ടെക്നോളജി അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, മറ്റേ എസ് ലൈനല്ലേ വരിക? ഓക്കെ, ഇതിപ്പോൾ വിലയോ?
ഇതുവരെ വരുന്ന നമുക്ക് ലാസ്റ്റ് 7,76,000 റുപ്യക്ക് NOC 7.75-ന് കൊടുക്കാം.
NOC 7.75. എനിക്ക് തോന്നുന്നത് പേപ്പറൊക്കെ വലിയൊരു പൈസ വേണ്ടി വരില്ല അല്ലേ?
ഇതിൽ 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇതിൽ കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടോ വണ്ടി ഒക്കെ ചെയ്ത് ക്ലിയർ ചെയ്ത് പോളിഷ് ചെയ്തിട്ട് വണ്ടി കൊടുക്കും.
ആ, ക്ലിയർ ചെയ്യാം അല്ലേ? കൊടുക്കുകയുള്ളൂ. അടിപൊളി. അതേപോലെ തന്നെ ഈ റെഡ് ആണെങ്കിലോ?
റെഡ് വണ്ടി ഇത് നമ്മൾ A4 2013 ഇത് ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്.
ആ, ഇത് റാപ്പ് അല്ലല്ലോ, ഒറിജിനൽ അല്ലേ?
ഇതിനൊരു അല്ല, ഇത് ഒറിജിനൽ പെയിൻറ്റ്, ഒറിജിനൽ RC ഒക്കെ ഉള്ള പെയിൻ്റാണ്.
അതെ അതെ അതെ, പെയിൻ്റ് ആണ് കേട്ടോ.
ആ, ഇത് ലിമിറ്റഡ് എഡിഷനിൽ വന്ന വണ്ടി കേട്ടാ.
അത് നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. ആ
എസ് ലൈന് ടെക്നോളജി പറഞ്ഞ വണ്ടിയാണ്. എസ് ലൈന് ടെക്നോളജിയാണ്.
ആ ഹാ ഹാ ഹാ
അതിൻ്റെ ഗിയർ ബോക്സിന് നോബ് കാര്യങ്ങൾ വരുന്നിടത്തെല്ലാം നല്ല ഡിഫറൻസ് കാര്യങ്ങൾ വരുന്നു. സാധാ F4 S ലൈനേക്കാൾ വ്യത്യാസം വരുന്നുണ്ട് നോബും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്.
മാറ്റമുണ്ടല്ലേ? ഓഹോ ഹോ ഹോ. സംഭവം ഓൾറൗണ്ട് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഒരു കുറ്റവും ഇപ്പോൾ നിലവിൽ ഇതിനകത്ത് കാണുന്നില്ല.
ആ
നല്ല ക്ലീൻ ആണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത് കേട്ടോ.
ആ
ഈ ഓടിൻ്റെ ഈ ഒരു സിമ്പിളിൽ അവിടെ കുറച്ച് കളർ പോയിട്ടുണ്ടെന്നുള്ള ചോദിച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല. പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 8 ലക്ഷം രൂപ കൊടുക്കാം.
8 ലക്ഷം രൂപ.
2013 എസ് ലൈന് ടെക്നോളജി വണ്ടിട്ടാ.
ആ അതെ അതെ.
ചിലർക്ക് ഡിഫറൻസ് വരും. എസ് ലൈൻ അല്ല, എക്സ് ലൈൻ ടെക്നോളജിയാണ്.
ആ ആ ഒരു അതായത് ഒരു ലിമിറ്റഡ് ലിമിറ്റഡ് ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
അതിൻ്റെ മേലെ ഒരു ലിമിറ്റഡ് എഡിഷൻ വളരെ റെയറായിട്ട് വന്നിട്ടുള്ള വണ്ടി വരുന്നുണ്ട്. ആ,
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് പ്രൈസ് 8 ലക്ഷം രൂപ.
8 ലക്ഷം റുപ്യ കൊടുക്കും.
പേപ്പർ ആക്കാൻ ഒരു മൂന്നൊക്കെ വേണോ?
3 റുപ്യയുടെ 2.60 റേഞ്ചിലുണ്ടെങ്കിൽ നമ്പറാക്കാം.
ആ റേഞ്ചിൽ മതി അല്ലേ? രണ്ടര രണ്ട് അറുപത്.
ചെറിയ ചെറിയ ഡിഫറൻസുകൾ അങ്ങോട്ടുണ്ടാവും. നമ്മളിത് NOC എടുക്കുന്ന ഡേറ്റും ഇപ്പോൾ രജിസ്ട്രേഷൻ ഡേറ്റും നോക്കിയിട്ട് ഓരോ 1 ഇയർ 40,000 50,000 ഡിഫറൻസ് വരുന്നുണ്ട്.
അതെ അതെ. ആ അതെ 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 അതെ.
7% ഡിപ്രിസിയേഷൻ്റെ അത് നോക്കിയിട്ട് NOC എടുക്കാന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 രൂപക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇപ്പോൾ 25 ആയല്ലോ, അപ്പോൾ ഇനി അതിനും കുറയും അല്ലേ?
അതെ അതെ അതെ,
ഇനി ഇതാ ഒരു കിടിലൻ സാധനം 5 സീരീസ് അല്ലേ?
അത് 5 സീരീസ്
ഒരു ഒന്നൊന്നര മുതലാട്ടോ 5 സീരീസ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഓടിച്ചിട്ടുള്ളവർക്കറിയാം.
എക്സ്ട്രാ നമ്മൾ കിറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇത് ആ ഒരു സംഭവം മാറ്റം ഉണ്ടല്ലേ?
ആ, ഫ്രണ്ടേജ്
പിന്നെ വീൽ അപ്സൈസ് ചെയ്തിട്ടുണ്ട്.
ആ വീൽ അപ്സൈസ് ചെയ്തിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ നമ്മൾ ടാൻ ഇൻറ്റീരിയറിലാണ് വരുന്നത്.
ആ
ഒരു ആൻഡ്രോയിഡ് സ്റ്റീർ എക്സ്ട്രാ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പിന്നെ സ്കേർട്ട് കാര്യങ്ങൾ, ലിപ്പ് ലൈറ്റ് പോയതാ ഓർഡർ ചെയ്തിട്ടുണ്ട്, പുതിയത് മാറ്റി കൊടുക്കും.
ആ ഇതിൻ്റെ ബാക്കത്തെ ഈ ലൈറ്റ് പോയതാ? അതായത് ഗ്ലാസ്.
ഞങ്ങൾ വരുന്നുള്ളതുകൊണ്ട് നിങ്ങൾ കസ്റ്റമറിന് ഒരു വണ്ടി നമ്മൾ പ്രീമിയം വില കുറച്ച് കൊടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ് ഇത്.
ആ ഹാ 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 അതെ അല്ലേ?
നമ്മൾ മാറ്റി കൊടുക്കും സാധനം, നമ്മൾ മാറ്റി കൊടുക്കും.
ആ അതായത് ഗ്ലാസ് മാത്രമേ പൊട്ടി പോയിട്ടുള്ളൂ.
അല്ല, അത് ഫുള്ളായിട്ട് നമ്മൾ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കും സാധനം.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഇൻറ്റീരിയറൊക്കെ നോക്കിയേ, അടിപൊളി.
ഇതൊരു ടാൻ ഇൻറ്റീരിയറിലാണ് വരുന്നത്. അതേപോലെ അഡീഷണൽ ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഓ അഡീഷണൽ. ആ ഈ ആൻഡ്രോയിഡൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റൂലേ?
ആ, സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ നല്ല വൃത്തിയുണ്ട് സംഗതി കാണാനും. ഈ സീറ്റൊക്കെ നിങ്ങൾ മാറ്റി ചെയ്തതല്ലേ?
ആ, സീറ്റ് മാറ്റി ചെയ്താണ്.
ഓക്കെ, 5 സീരീസ് ആണ്, വേറെ ലെവൽ സാധനമാണ്.
5 സീരീസ് ലക്ഷറി ലൈൻ
അതെ അതെ.
കിറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എന്ത് പ്രൈസ് വരും?
ഇത് നമുക്കൊരു 10 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
10 ലക്ഷം രൂപ.
നമ്പർ ആക്കിയതാണ് വണ്ടി, ടാക്സും കാര്യങ്ങളൊക്കെ അടച്ച് ഫുള്ള് സെറ്റ് ചെയ്ത വണ്ടിയാണ്.
ആ ആ ആ മോഡൽ ഏതാ പറഞ്ഞേ?
ഇത് 2011 മോഡൽ, 11 മോഡൽ.
11.
അതിന് അത്യാവശ്യം ഫിറ്റിങ്സ് കാര്യങ്ങളുണ്ട്.
ആ
ഇതിപ്പം ടൈമിങ് ചെയിന് കാര്യം ടെൻഷൻ എല്ലാം മാറിയതാണ്. ഇനി കസ്റ്റമറിന് ഇപ്പോൾ സർവീസ്, ഓയിൽ സർവീസ് വരെ എടുക്കണ്ട, ജസ്റ്റ് യൂസ് ചെയ്താണ്.
മാറിയതാണല്ലേ? ഓക്കെ. പിന്നെ ഇപ്പം നിലവിൽ കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് 90,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
90,000. ഞാൻ കുറേ പ്രീമിയം അല്ല റീവണ്ടികളുടെ ഒന്നും കിലോമീറ്റർ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഒക്കെ ജെനുവിൻ ആണെന്ന് ഉറപ്പൊന്നുമില്ല അല്ലേ?
ആ അല്ല, അത് നമുക്ക് ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ ഹിസ്റ്ററി സർവീസ് റെക്കോർഡ് എടുത്ത് കൊടുക്കാൻ പറ്റും.
ആ എടുത്തു കൊടുക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോളൂ. നല്ല വണ്ടി, നല്ല വൃത്തിയുണ്ട് എല്ലാ വണ്ടികളും. പിന്നെ എനിക്ക് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കുക, അത് ഗ്യാരണ്ടി അല്ലേ?
മാക്സിമം റേറ്റ് കുറച്ചിട്ട് കൊടുക്കും തീർച്ചയായിട്ടും.
അസൽ നമ്മളിപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓൾറെഡി പ്രീമിയം കാണിച്ചു, അതുപോലെ തന്നെ സാധാരണക്കാർക്കുള്ള വണ്ടികളും കാണിച്ചു അല്ലേ? ഇനി ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികളാണ് ടൊയോട്ട വണ്ടികൾ അല്ലേ?
അതെ അതെ, ടൊയോട്ടേൻ്റെ വാഹനങ്ങൾ, അത് XU type
അതിൽ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്. കുറച്ച് ഇന്നോവയും അതുപോലെ തന്നെ ഫോർച്യൂണറൊക്കെ ഉണ്ട്.
കാര്യങ്ങളൊക്കെ.
അതിൽ ഫസ്റ്റത്തെ പഴയ മോഡൽ ഇന്നോവ, ഇതേതാ മോഡൽ?
ഇത് 2010 V model, V ഓപ്ഷനാണ്.
10 V. ആ കേരള
അല്ല, റീ രജിസ്റ്റേർഡ് വാഹനമാണ്.
ആ
വണ്ടി വരുന്നത് 2,22,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
വണ്ടി നമുക്കൊരു 4.5 ലക്ഷം രൂപയ്ക്ക് ആസിറ്റീസ് കണ്ടീഷനിൽ കൊടുക്കാം. മെക്കാനിക്കൽ കാര്യങ്ങളെല്ലാം ഫിറ്റാണ്. ആസിറ്റീസ് എന്ന് പറയാൻ കാരണം ടൈപ്പ് 4 ആക്കാതെ ഈ രീതിയിൽ കൊടുക്കാം.
ആ ആ ആ ടൈ
ഇനി ടൈപ്പ് 4 ആക്കിയിട്ട് ഫുള്ള് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 ലക്ഷം രൂപയ്ക്ക് ടൈപ്പ് 4 ആക്കിയിട്ടും ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം അല്ലേ? ആ പക്ഷേ ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയാണല്ലേ?
ഇന്ത്യയിലും കാര്യങ്ങളും എല്ലാ ഭാഗങ്ങളും ഓക്കെയാണ്.
ആ ഇത് കിലോമീറ്ററൊക്കെ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
മേജർ ആക്സിഡൻറ്റ്, ടോട്ടൽ ലോസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും. കിലോമീറ്റർ ജെന്യൂൻ 2.25 ജെന്യൂൻ കിലോമീറ്ററാണ്. നമ്മൾ ഒരു വണ്ടിയിലും മീറ്റർ ടമ്പയുടെ ഇല്ല.
ഹിസ്റ്ററിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അല്ല, ഞാൻ ചോദിക്കുക, ചിലപ്പോൾ പുറത്തുനിന്ന് വരുന്നത് ഉറപ്പാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
എത്രയാണോ കിലോമീറ്റർ വരുന്നത് അത്ര. ആ അതെ അതെ അതെ, അങ്ങനെ അങ്ങനെ ഹിസ്റ്ററി ഉണ്ട്, സർവീസ് റെക്കോർഡ് അവൈലബിൾ ആണ്.
അവർ അവിടുന്ന് തിരിച്ച് വന്നാണോന്ന് അറിയില്ലല്ലോ. പിന്നെ ഹിസ്റ്ററി കിട്ടുമോ? ഉണ്ടാവും അല്ലേ?
ആ 4.5 ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ കൊടുക്കാം.
4 ആ
ഇനി ടൈപ്പ് 4 ആക്കിയിട്ട് 5 ലക്ഷം രൂപയ്ക്ക് പെയിന്റിങ് കാര്യങ്ങൾ ചെയ്ത് വൃത്തിയാക്കിയിട്ട് അങ്ങനെയും കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും 2010 മോഡലാണ്.
2010 വി ഓപ്ഷൻ ആട്ടോ വണ്ടി വരുന്നത്.
അതെ അതെ. ഇതാണെങ്കിലോ?
ഇത് 2011 G4, കുറച്ച് പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളെല്ലാം വണ്ടി എടുക്കാണ്ട്.
ആ ആ
ഇത് 4 ലക്ഷം രൂപയ്ക്ക് 2011 G4 കൊടുക്കാം.
4 ലക്ഷം രൂപയ്ക്ക് 2011 G4 അല്ലേ?
ആ ഇനി 4.5 ലക്ഷം രൂപയ്ക്കാണെങ്കിൽ നമുക്ക് ടൈപ്പ് 4 ആക്കിയിട്ടും കൊടുക്കാം.
ആ 4.5 ലക്ഷം രൂപയ്ക്ക് ടൈപ്പ് 4 ആക്കാം. പക്ഷേ ഈ ടയറൊക്കെ ഒന്ന് മാറ്റേണ്ടതായിട്ട് വരൂലേ?
ടൈപ്പ് 4 ആക്കിയിട്ടും വണ്ടി കൊടുക്കാം. ടയറൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് എന്തെങ്കിലും ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഫുള്ള് ക്ലിയർ ചെയ്തിട്ട് കൊടുക്കാം.
ആ കൊടുക്കാം അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷൻ ആണ് കേട്ടോ. വേറെ ഒരു അപാകതയും പറയാനില്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടികളാണ്.
3 ലക്ഷം കിലോമീറ്റർ വണ്ടി ജെന്യൂനായിട്ട് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട് അല്ലേ?
3 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ, അത് വലിയൊരു കിലോമീറ്റർ വലിയൊരു പ്രശ്നമുള്ള കേസല്ല.
ആ അല്ല, ടയോട്ടനെ സംബന്ധിച്ചിടത്തോളം 10 ലക്ഷം കിലോമീറ്റർ സ്മൂത്തായിട്ട് ഓയിൽ സർവീസും വെള്ളം നോക്കിയിട്ടുണ്ടെങ്കിൽ ടയോട്ടൻ്റെ ഏത് വണ്ടിക്കും നമ്മളെ വണ്ടി നല്ല ഏത് വണ്ടി എടുക്കാതെ അവിടെ ആ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു
ആ ആ എഞ്ചിൻ പണി പോലും എടുക്കാണ്ട് ഓടിക്കോളും. അതാണ് അതിൻ്റെ ഗുണം കേട്ടോ. എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അല്ല, ഇത് ക്വാളിറ്റി ഉള്ള വണ്ടിയാണെന്നല്ല പറഞ്ഞാൽ, അത് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പക്ഷേ ഇതിൽ കുറച്ച് പണി എടുക്കാനുണ്ടല്ലേ?
വർക്ക് എടുക്കാണ്ട് അതിൻ്റേതായ ക്യാഷിനെ കൊടുക്കുന്നത്.
ഓക്കെ, അത് നിങ്ങൾ ആ ആ അങ്ങനെ കൊടുക്കാം.
ഇനിയിപ്പോൾ നമ്മൾ ഫുള്ള് ക്ലിയർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ UK?
ഇത് UK 2014 model വി ഓപ്ഷൻ വണ്ടി.
ആ 14 V. ആ 14-ല് ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ തന്നെ പറയാം അല്ലേ?
വി ഓപ്ഷൻ വണ്ടി. അതെ അതെ അതെ,
സംഭവം സെഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടി അതിനകത്ത് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ അത് നോക്കണ്ട.
14 മുതൽ സെഡ് ഓപ്ഷൻ വരുന്നുണ്ട്.
ആ അത് നോക്കണ്ട. പക്ഷേ എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ കാണുന്നത് വി ആണ്.
വി ആണ് വണ്ടിയെല്ലാം ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. ഇത് 8 സീറ്റാ അല്ലേ?
8 സീറ്റ് വാഹനമാണ്.
ആ ഇപ്പോൾ വേറെ ഭാഗത്തൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, വേറെ നമുക്കൊരു 7.25-ന് NOCയിൽ നമുക്ക് കൊടുക്കാൻ കഴിയും വണ്ടി.
ആ 725.
7,27,000-ക്ക്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 2.20 2.20 ഉണ്ട്.
220 ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ ജനം കിലോമീറ്റർ.
ഓക്കെ, എന്തായാലും നല്ല വണ്ടിയാണ് കേട്ടോ. അത് നിങ്ങൾ നോക്കിയിട്ടെടുത്തത് വെറൈറ്റി കളറുമാണ്.
അതെ അതെ.
അതുപോലെ തന്നെ ഒരു ഫോർച്യൂണർ കാണിച്ചു തരാം. നല്ല കിഡിലൻ സാധനം എന്ന് പറഞ്ഞാൽ ഒരു കുറ്റവും വരില്ല. അത് അടിപൊളി 4 പുത്തൻ ടയർ അല്ലേ?
2015 മോഡല് 4x4 automatic കേട്ടോ.
ആ 4x4 automatic.
4x4 automatic ആണ് വണ്ടി വരുന്നത്.
അതെ അതെ, 15-ല് 4x4 automatic എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ഏറ്റവും ടോപ്പിൻ്റെ ഓപ്ഷനുമാണ്.
ആ
ഫുള്ള് കമ്പനി സർവീസാണ് വണ്ടിയിലുള്ളത്.
അതെ അല്ലേ?
1,31,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
എത്ര?
1.31, 1,31,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ ആ നല്ല അടിപൊളി ഒരു വെൽക്രോൻ്റെ മോഡൽ സീറ്റ് കേട്ടോ.
നമ്മൾ കമ്പനി സർവീസ് റെക്കോർഡും കാര്യങ്ങളും നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ആ
അത് നമുക്ക് കസ്റ്റമർ വിളിക്കുന്നവർക്ക് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
കൊടുക്കാം അല്ലേ?
PDF file റെഡിയാണ്, വണ്ടിയുടെ കാര്യങ്ങൾ റെഡിയാണ്.
അതെ അതെ അതെ.
ആ
മെയിനായിട്ട് പറയുന്നത് വണ്ടിയുടെ ക്വാളിറ്റി തന്നെയാണ്.
ഇതിൻ്റെ ക്വാളിറ്റി ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് 4x4 ആണ്.
അതെ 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 അതെ
റയർ സാധനങ്ങളാണ്. 14-ന് ശേഷം മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ 4x4 വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
15, 16 പിന്നെ ഷേപ്പ് മാറുകയും ചെയ്ത് വണ്ടി.
ആ ഹാ അതെ അതെ അതെ.
ഇത് നമുക്കൊരു 13.75-ന് NOC നമുക്ക് കൊടുക്കാം ഫൈനൽ.
ഇതിപ്പോൾ വില എന്ത് വരും? 13,75,000 രൂപ.
13.75.
ഓൾമോസ്റ്റ് ഒരു 2.5 അടുത്ത് രജിസ്റ്റർ ചെയ്യാൻ കാണണം അല്ലേ?
ആ, 2 ലക്ഷം രൂപ രജിസ്ട്രേഷൻ ഫീസ് എടുത്തുണ്ടാവും.
10-16 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവാം 15 വണ്ടി. പക്ഷെ അത് ഒട്ടും കൂടുതലാന്ന് ഞാൻ പറയില്ല.
ആ,
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4x4 automatic ആയതുകൊണ്ട്
4x4 automatic ആണ്. ഇതിന് മാക്സിമം ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഒരു 10, 13, 14 ലക്ഷം രൂപ എന്തായാലും ചെയ്യാം അല്ലേ?
നമ്പർ ആക്കിയതിന് ശേഷം ചെയ്യാൻ പറ്റും.
ഓക്കെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. എന്തായാലും 15 മോഡൽ 4x4 automatic നോക്കിക്കോളൂ.
ഇന്ത്യയിലെ എക്സ്റ്റീരിയറിലെ മെക്കാനിക്കൽ ഫുൾ ക്വാളിറ്റി, ഫുള്ള് കമ്പനി മെയിൻ്റനൻസിൽ.
ആ അതെ. ഇതാണെങ്കിലോ
ഇതാണ് ഈ 2014 model 4x2 automatic, 4x2 automatic വണ്ടിയാണ്.
4x2 automatic അല്ലേ? ആ
ഇത് കേരള നമ്പർ ഏതാണ്? മലപ്പുറം രജിസ്ട്രേഷനിൽ വണ്ടി നമ്പർ ഏതാണ്?
ആ നമ്പർ ആയതാണ്.
ഫസ്റ്റ് ഓണറിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്പർ ആക്കിയ സമയത്ത് സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് മാറിയിട്ടുണ്ട്.
ആ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ വണ്ടീൻ്റെ ഒരു ഓവറോൾ ലുക്ക് നല്ല അടിപൊളിയാണ്. കുറച്ച് പണി എടുത്തിട്ടുണ്ട്.
സൂപ്പർ, നല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം.
ആ, ആവറേജ് ടയർ 50% മുകളിൽ ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും നല്ല ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. വേറെ കുറ്റമായിട്ടൊന്നും ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് പറയാൻ ഉണ്ടാവില്ല, കാരണം അത്രയും വൃത്തിക്ക് തന്നെ നിൽക്കുന്നൊരു വണ്ടിയാണ് കേട്ടോ.
DRD kit കാര്യങ്ങളെല്ലാം എക്സ്ട്രാ ഫ്രണ്ടിൽ ഇതെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ സ്കേർട്ടിങ്ങും എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
സ്കേറ്റിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് വണ്ടി. ഫ്രണ്ടും ബാക്കെല്ലാം സ്കേറ്റിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ഇത് രണ്ടും നല്ല മുതൽ സാധനം കേട്ടോ, നല്ല വൃത്തിയുണ്ട്. ഈ ഒരു കിറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു വെറൈറ്റി ലുക്ക് ഉണ്ടല്ലോ അല്ലേ? നല്ല വൃത്തിയുണ്ട്.
അല്ല, വണ്ടി ഇപ്പോൾ എല്ലാ ഭാഗം കൊണ്ടും പെയിൻറ്റിങ് ആയിക്കോട്ടെ, ഇന്ത്യയിലെ എക്സ്റ്റീരിയർ മെക്കാനിക്കൽ എല്ലാം ഫുൾ ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്.
ആ ഓക്കെ, ഇത് നമുക്ക് 14 വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് നമ്പറായ വണ്ടി ലാസ്റ്റ് 13.5 ലക്ഷം റുപ്യ കൊടുക്കാം.
പേപ്പർ ആക്കിയ വണ്ടിയാണല്ലോ അല്ലേ?
പേപ്പർ ആക്കിയ വണ്ടിയാണ്.
ആ
ഫുൾ കവർ ഇൻഷുറൻസ് കഴിഞ്ഞ മാസം എടുത്തിട്ടുള്ളൂ.
ആ
വണ്ടി നമുക്കൊരു 3 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നല്ല പാർട്ടിക്ക്, നല്ല സിബിൽ സ്കോറും പ്രൊഫൈലുള്ള കുഴപ്പമൊന്നുമില്ലാത്ത നല്ല പ്രൊഫൈലുള്ള ടീമൊക്കെ ആണെന്നുണ്ടെങ്കിൽ
ഇറക്കി കൊടുക്കാം. ആ പ്രൊഫൈല്. ആ ഈ 10-ന് മേലെ ലോണ് കയറണമെങ്കിൽ മാക്സിമം ഒരു ഇതൊക്കെ ചെയ്യാൻ IT ഒക്കെ ചെയ്യേണ്ടി വരും അല്ലേ?
ആ 10 വരെ നമുക്ക് ടൊയോട്ട വണ്ടി ആകുമ്പോൾ നമുക്ക് പ്രീമിയം സെഗ്മെൻറ്റ് പോലല്ല, ടൊയോട്ട വണ്ടി നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാൻ കഴിയും.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ.
13 ലക്ഷം രൂപ കൊടുക്കാം ഫൈനൽ. 13.5 ലക്ഷം രൂപ, 13.5 ലക്ഷം രൂപ.
13 ലക്ഷം രൂപ, 13.5, ആ 13.5 ലക്ഷം രൂപ കേട്ടോ, സോറി.
ആ
പിന്നെ അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ എല്ലാ സാധനമുണ്ട്.
ഒരുവിധം എല്ലാ സാധനം ഉണ്ടല്ലേ നിങ്ങളടുത്ത്? അതെ, അതായത് ഇത് നമ്മുടെ എല്ലാവരും ഏറ്റവും കൂടുതൽ എടുക്കാൻ ആഗ്രഹിക്കുന്നത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള സാധനമാണ് പജീറോ ആണ്. പിന്നെ പജീറോ 4 വീലല്ലേ?
ഓഫ് റോഡിൻ്റെ കിങ്, 4 wheel off road king ആണ് വരുന്നത്.
അതെ, ഓഫ് റോഡ് കിങ് ആണ് കേട്ടോ, ബുൾഡോഗ് അല്ലേ?
ആ,
ഇതിപ്പോൾ ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് 2007 മോഡലാണ്.
ആ
വണ്ടിയിൽ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ്, ഒരു റീപ്ലേസ്മെൻറ്റ് വണ്ടിയിലില്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
എങ്ങനെ? ആ
2007 മോഡലാണ്. മെയിൻ ക്ലാസ് എല്ലാ കാര്യങ്ങളും മിസ്റ്റർ ഒറിജിനൽ ക്ലാസ്സുകളാണ് വരുന്നത്.
പക്ഷേ ഇന്റീരിയറൊക്കെ അടിപൊളിയല്ലേ?
അടിപൊളി സാധനം, എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് ആണ്.
അതെ അല്ലേ?
ഈവൻ നമ്മൾ വരുന്ന എല്ലാ സംഭവങ്ങളും വർക്കിംഗ് ആണ്.
ആ ഹാ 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 ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
ഹെഡ്ലൈറ്റിൻ്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. അന്ന് ഈ ഒരൊറ്റ ഒരു ഓപ്ഷനിലാണ് വണ്ടി വന്നിട്ടുള്ളൂ.
ആ ഹാ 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 ആ അതെ അല്ലേ?
2008-ന് ശേഷമാണ് നമുക്ക് SFS വന്നിട്ടുള്ളത്. ആ,
ഇതിപ്പോൾ നമുക്ക് എന്ത് വില കിട്ടിയാൽ കൊടുക്കും?
ഇത് നമ്മൾ MH നമ്പറല്ല, കേരള നമ്പറിൽ നമുക്ക് 4 ലക്ഷം രൂപ ഫൈനൽ കൊടുക്കാം.
4.5യോ?
കേരള നമ്പർക്ക് 4 ലക്ഷം രൂപ കേരള നമ്പറാക്കിയിട്ട് കൊടുക്കാം.
ആ ഡീസൽ തന്നെയല്ലേ വണ്ടി?
ഡീസൽ വണ്ടി.
അടിപൊളി അല്ലേ?
ആ,
4,50,000 രൂപയ്ക്ക് കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട് കേട്ടോ.
കേരള നമ്പറിലെടുക്കും.
അത് അടിപൊളി കേട്ടോ. ഇത് ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. അതായത് നിങ്ങൾക്ക് എന്താ പറയുക, കേരളത്തിൽ ഈ ഒരു വണ്ടി ഉണ്ടെങ്കിൽ ഒരു ഫ്ലഡും പേടിക്കണ്ട അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നാല് പുത്തൻ ഓഫ് റോഡ് ടയറ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
കാരണം ഇതിലേം പൊക്കോളും. ആ പൊളിയാണ് മൊത്തത്തിൽ. അതെ അതെ അതെ, അത് നിങ്ങൾ ആലോചിക്കണം. 4.5 ലക്ഷം രൂപയ്ക്ക് ഇവിടെ പേപ്പർ ആക്കിയിട്ട് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം.
കേരള നമ്പറിൽ കൊടുക്കാൻ പറ്റും.
അപ്പോൾ അതാ SUV വണ്ടികൾ ഇത്ര എണ്ണം ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ബ്രോയുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും നമ്മുടെ മലപ്പുറത്ത് കുന്നമ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന TRUST & DRIVE അല്ലേ, Afsal ബ്രോയും ഇവരൊക്കെ കൂടി നടത്തുന്ന സ്ഥാപനമാണ്.
TRUST and DRIVE number.
അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള കുറേ വണ്ടികളുണ്ടല്ലേ. പിന്നെ വില കുറച്ച് വിലയിലൊക്കെ മാക്സിമം ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് തരുകയും ചെയ്യും.
തീർച്ചയായിട്ടും
നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടേ, അത് മറന്നു പോകരുത്.
തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ അതിൻ്റെ പേര് നല്ല വില ഞങ്ങളിവിടെ ഗ്രൗണ്ടിലിട്ട് വണ്ടി എടുത്താണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. നമ്മൾ എല്ലാത്തിനും ഡീറ്റെയിൽ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം അല്ലേ, പുതിയ വണ്ടി വരുമ്പോൾ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.